അഭയം തേടി കായംകുളത്തെത്തി വിവാഹിതരായ ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികൾക്ക് സംരക്ഷണമൊരുക്കണമെന്ന് കേരള ഹൈക്കോടതി പോലീസിനോട് നിർദ്ദേശിച്ചു. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്കാണ് സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവരായ മുഹമ്മദ് ഗലീബ്, ആശാവർമ്മ ദമ്പതികൾ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. സംരക്ഷണം തേടിയുള്ള ഹർജിയിൽ പോലീസിനോട് ഹൈക്കോടതി വിശദീകരണം തേടി. മതത്തേക്കാളുപരി മാനവികതയെ സ്നേഹിക്കുന്ന കേരളം നൽകിയ പിന്തുണ വിലമതിക്കാനാവാത്തതാണെന്ന് മുഹമ്മദ് ഗലീബും ആശാവർമ്മയും പറഞ്ഞു.
അഭയം തേടി കായംകുളത്തെത്തി വിവാഹിതരായ ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികൾക്ക് സംരക്ഷണമൊരുക്കണമെന്ന് കേരള ഹൈക്കോടതി പോലീസിനോട് നിർദ്ദേശിച്ചു. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്കാണ് സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. സംരക്ഷണ കാലയളവിൽ നവദമ്പതികളെ സ്വദേശത്തേക്ക് മടക്കി അയക്കരുതെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇക്കാര്യവും kayamkulam SHO ഉറപ്പുവരുത്തണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. ജാർഖണ്ഡ് സ്വദേശികളായ മുസ്ലിം മതവിശ്വാസി മുഹമ്മദ് ഗലീബും ഹിന്ദു മതവിശ്വാസിയായ ആശാ വർമ്മയും നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. സംരക്ഷണം തേടിയുള്ള ഹർജിയിൽ പോലീസിനോട് ഹൈക്കോടതി വിശദീകരണം തേടുകയും ചെയ്തു. ദുബായിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന മുഹമ്മദ് ഗാലിബും ബികോം ബിരുദധാരിണിയായ ആശയും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ബന്ധുക്കൾ സമ്മതം നൽകിയില്ല. 10 വർഷം നീണ്ട ഇവരുടെ പ്രണയത്തിന് സാഫല്യമാകാതെ പോകുന്നതിന് മതം തടസ്സമാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. ഇതിനിടെ ജോലി തേടി ഗാലിബ് UAE-യിലേക്ക് പോവുകയും ചെയ്തു. ഈ സമയം ആശയ്ക്ക് വീട്ടുകാർ മറ്റൊരു വിവാഹം ആലോചിച്ചു. ഇക്കാര്യം ആശ ഗാലിബിനെ അറിയിച്ചു. തുടർന്ന് ഗാലിബ് നാട്ടിലെത്തി. ഇതോടെ ആശയുടെ വീട്ടുകാരും ചില ബന്ധുക്കളും പ്രശ്നമുണ്ടാക്കുകയും ആക്രമണത്തിന് മുതിരുകയുമുണ്ടായി. കേരളത്തിൽ നിന്നുള്ള പ്രവാസി സുഹൃത്തുക്കളുടെ നിർദ്ദേശപ്രകാരമാണ് ഗാലിബും ആശയും ആലപ്പുഴയിലേക്കും പിന്നീട് സുഹൃത്തിന്റെ നാടായ കായംകുളത്തേക്കും എത്തിയത്. കഴിഞ്ഞ ഫെബ്രുവരി 9-ന് കായംകുളത്തെത്തിയ ഇരുവരും ഫെബ്രുവരി 11-ന് വിവാഹിതരായി. പിന്നാലെ ഇവരെ തേടി ബന്ധുക്കൾ കായംകുളത്ത് എത്തിയെങ്കിലും ഇരുവരും പോകാൻ കൂട്ടാക്കിയില്ല. ജാർഖണ്ഡിൽ തങ്ങൾ വധഭീഷണി നേരിടുന്നതിനാലാണ് തിരികെ പോകാൻ കഴിയാത്തതെന്ന് ദമ്പതികൾ പറഞ്ഞിരുന്നു. എന്നാൽ ജാർഖണ്ഡിൽ ലവ് ജിഹാദ് ആരോപിച്ച് ശക്തമായ പ്രതിഷേധം ഇവരുടെ പേരിൽ തുടരുന്നുണ്ട്. ദമ്പതികളെ തിരികെ കൊണ്ടുപോകാൻ ജാർഖണ്ഡ് പോലീസ് കായംകുളത്തെത്തുകയും ചെയ്തു. ഗാലിബിനും ആശയ്ക്കും സംരക്ഷണം ഒരുക്കണമെന്ന് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി MB മോഹനചന്ദ്രനും നിർദ്ദേശിച്ചിരുന്നു. ഗലീബും ആശയും വർഷങ്ങളായി സ്നേഹബന്ധത്തിലുള്ളവരും പ്രായപൂർത്തിയായവരുമാണ്. വിവാഹശേഷവും ഇരുവരും മതം മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് സംരക്ഷണം കൂടിയേ തീരൂ എന്നതാണ് പോലീസിന്റെ അടക്കം നിലപാട്. ആശ ഗലീബിനോടൊപ്പം എത്തിയത് സ്വന്തം ഇഷ്ടപ്രകാരമാണോ അന്വേഷണത്തിൽ പോലീസിന് ബോധ്യമായിട്ടുണ്ട്. ഇക്കാര്യം ജാർഖണ്ഡ് പോലീസിനെ അറിയിച്ചിരുന്നുവെന്നും പോലീസ് അധികൃതർ പറയുന്നു. അതേസമയം മതത്തെക്കാളുപരി മാനവികതയെ സ്നേഹിക്കുന്ന കേരളം നൽകിയ പിന്തുണ വിലമതിക്കാനാവാത്തതാണെന്നാണ് മുഹമ്മദ് ഗാലിബും ആശാ വർമ്മയും പറയുന്നത്.
केरल में आया इसलिए कि केरला बहुत सेफ़ है हम लोग के लिए। स्पेशली यहाँ पे रिलीजियस का कोई प्रॉब्लम नहीं है। यहाँ पे सारे रिलीजियस एक ही है, मतलब सारे एक से मिल के रहते हैं। यहाँ पे कोई भी रिलीजियस प्रॉब्लम क्रिएट नहीं होता है ज़्यादातर। इसलिए मुझे लगा कि ये केरला सेफेस्ट प्लेस है और इसलिए हम केरला में आए शादी करने के लिए। केरला से सपोर्ट बहुत मिला है। यहाँ का स्पेशली जो पुलिस है वो लीगल सपोर्ट किया है हमें, लीगल सपोर्ट बहुत मिला है और लीगल प्रोसेस भी अच्छे से हुआ है। जो लीगली होना चाहिए था प्रोसेस और सपोर्ट होना चाहिए था, वो सपोर्ट बहुत अच्छे से मिला है हम लोगों को। और अभी यहाँ हम लोग हैं तो अभी किसी चीज़ का डर नहीं है, क्योंकि यहाँ पे हमारा जो सपोर्ट स्पेशली पुलिस के सब तरफ से मिल रहा है, जो लीगल सपोर्ट, उसके लिए हम केरला पुलिस के लिए भी बहुत मैं thank you कहना चाहूँगा। और बस आगे भी उम्मीद है कि ऐसा ही सपोर्ट मिलते रहे, जो भी लीगल सपोर्ट है कोर्ट के तरफ से हो या पुलिस के तरफ से हो।
ചില രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ ചേർന്നാണ് അവിടെ തങ്ങളുടെ പേരിൽ സംഘർഷമുണ്ടാക്കുന്നത്. കേരളം എന്തുകൊണ്ടും ഏറ്റവും സുരക്ഷിതമായ ഇടമാണെന്നും ഇരുവരും പറഞ്ഞു.
हम झारखंड का जो माहौल बिगड़ा है वो वहाँ का जो पॉलिटिकल पार्टी है वो इन्वॉल्व हो गया बीच में, जबकि उसका कोई इसमें कुछ लेना देना ही नहीं था, उसमें उसको कुछ उतरना ही नहीं था। वो बिना वजह का फालतू का आरोप लगा रहे हैं, किडनैपिंग हुआ है, भगा कर लेके गया है, तरह तरह की बातें हो रहा है वहाँ पे, जो कि वहाँ पे पॉलिटिकल अभी मुद्दा उठ गया है। वो हमारे झारखंड सरकार को टारगेट कर रहे हैं, जिसमें कि हमारे झारखंड सरकार का कोई रोल नहीं है इसमें। उसको पता भी नहीं था कि हम क्या करने वाले थे। इसमें झारखंड सरकार का, हेमंत सोरेन का कोई भी इसमें रोल नहीं है।
वहाँ के कुछ लोगों ने गालिब के खिलाफ़ रॉन्ग एफआईआर दर्ज करवाया कि ये मुझे किडनैप करके लाए हैं या ज़ोर ज़बरदस्ती से लाए या यहाँ पे मुझे दबाव डाल के रखे, पर ऐसा कुछ भी नहीं है। मैं अपनी मर्ज़ी से आई हूँ, ये मुझे ज़बरदस्ती लेके नहीं आए। मैं इनको पसंद करती थी, इसलिए मैं अपनी मर्ज़ी से खुद इनके साथ आई और यहाँ वो मुझे कोई भी ज़ोर ज़बरदस्ती डाल के यहाँ नहीं रखे हैं। मैं यहाँ बहुत खुश हूँ इनके साथ।
അതേസമയം മതാതീതമായി ചിന്തിക്കുന്ന കേരളമാകെ ഇവരെ ചേർത്ത് പിടിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ദമ്പതികൾക്ക് നിയമസഹായം നൽകിക്കൊണ്ടിരിക്കുന്ന ഇവരുടെ സുഹൃത്തും ഹൈക്കോടതിയിലെ അഭിഭാഷകയുമായ kayamkulam സ്വദേശി ഗയ എസ് ലത പറഞ്ഞു.
പ്രൊട്ടക്ഷൻ നൽകണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഓർഡറാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവരെ ഇവിടെ നിന്ന് മാറ്റാൻ, നീക്കം ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിലും തിരിച്ചയക്കാൻ പാടില്ല എന്നുള്ള രീതിയിലുമുള്ള ഓർഡറാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇവരുടെ വിവാഹം ഇനി രജിസ്ട്രേഷന് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമുള്ള രജിസ്ട്രേഷന് വേണ്ടി നമ്മൾ കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആയതൊരു 10 ദിവസം കൂടെ കഴിഞ്ഞ് അതിനുള്ളിൽ ചെയ്യണമെന്നാണ് കരുതിയിരിക്കുന്നത്. രണ്ട് മതങ്ങളുടെ അടിസ്ഥാനത്തിലും അവർ വിവാഹിതരാണ്. ഇപ്പോൾ ആശയെ നോക്കിയാലും ഗാലിബിനെ നോക്കിയാലും ആശയെ കണ്ടു കഴിഞ്ഞാൽ ഹിന്ദു അല്ല എന്ന് പറയുമോ? ആശ മുസ്ലിമോ അല്ലെങ്കിൽ മറ്റൊരു മതമോ സ്വീകരിച്ചിട്ടില്ല.
അവരുടെ ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അവരുടെ രണ്ട് മതത്തെ അവർ റെസ്പെക്റ്റ് ചെയ്യുന്നു, അവർ രണ്ട് മതത്തെയും സ്നേഹിക്കുന്നു. അല്ലാതെ അന്യോന്യം ഒരു മതം മാറ്റമോ അല്ലെങ്കിൽ ഈ പറയുന്ന ലവ് ജിഹാദോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിൽ ഇവരെ തീർത്തും ജീവിക്കാൻ പറ്റാത്തൊരു വിധം. കാര്യം ഇപ്പം പോലീസുകാരിപ്പം നേരിട്ട് വന്നു, പക്ഷെ ഇവരുടെ ആളുകൾ എപ്പം വേണമെങ്കിലും ഇവിടെ വന്ന് ഇവർക്കൊരു അറ്റാക്ക് ഉണ്ടായേക്കാം. നമ്മൾ എപ്പോഴും പ്രതീക്ഷിച്ച് തന്നെ ഇരിക്കണം. ഇന്ന് വന്ന വിധിയുടെ അടിസ്ഥാനത്തിൽ അവർ നിയമപരമായി സുരക്ഷിതരാണ്. ഇന്നും പല സംസ്ഥാനങ്ങളിൽ ഈ ആശയെ പോലെയും ഗാലിബിനെ പോലെയുള്ള ആളുകൾ ജീവിച്ചു വരുന്നുണ്ട്, അവരുടെ അവകാശങ്ങൾ എന്താണെന്ന് പോലും അറിയാതെ. അതാണ് ഇവിടുത്തെ ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഇന്ത്യയുടെ ഒരു വല്ലാത്തൊരു പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. നമ്മളുടെ കേരളം ഇതാണ് സാക്ഷരതയിൽ ഇത്രയും മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് നമ്മുടെ അവകാശങ്ങളെ പറ്റി നമ്മളെ ആരും ഇങ്ങനെ നമ്മളുടെ റൈറ്റ്സിനെ ഹനിക്കാത്തത്. ഇവർ വന്നതിന് ശേഷം ഒരുപാട് പ്രതിസന്ധികൾ എനിക്ക് പേഴ്സണലി നേരിടേണ്ടി വന്നിട്ടുണ്ട് പലരിൽ നിന്നും. കാര്യം ജാർഖണ്ഡിൽ നിന്ന് എനിക്കും ഒരു ഭീഷണിയുടെ സ്വരത്തിൽ പല രീതികളിലും പലരെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്.
ലവ് ജിഹാദ് പോലെയുള്ള വിഷയങ്ങൾ ഉയർത്തിയാണ് ഇവരുടെ നാട്ടിൽ കലാപങ്ങൾ നടക്കുന്നത്. പെൺകുട്ടിയെ വിട്ടുകിട്ടാൻ വേണ്ടി ഗലീബിനെ വെറുതെ വിടാമെന്നുള്ള നിലപാടാണ് ജാർഖണ്ഡ് പോലീസ് സ്വീകരിച്ചിരുന്നതെന്നും എന്നാൽ ഇക്കാര്യത്തിലൊന്നും തങ്ങൾ പറയുന്നത് പോലീസ് വിശ്വാസത്തിലെടുത്തില്ല എന്നും ഗയ പറഞ്ഞു. ഏതായാലും ദമ്പതികൾക്ക് സംരക്ഷണം ഉറപ്പാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ തുടർ നടപടികൾ ആലോചിച്ച് ചെയ്യാനാണ് തീരുമാനം. kayamkulam നഗരസഭാ ചെയർപേഴ്സണും ദമ്പതികളെ സ്വീകരിച്ചു. CD NET News, Kayamkulam.